ചേച്ചിയുടെ മെലിഞ്ഞ രഹസ്യം എന്താണ്? അതാണെങ്കിൽ നാളെ വരാമെന്ന് കമന്റ്.
പട്ടിണി കിടന്നാ മതി.
പട്ടിണി കിടന്നാൽ മതി, വേറൊരു രഹസ്യമില്ല. നമ്മൾ ആരെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നിട്ടല്ല നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ
ഞങ്ങള് ബിരിയാണിയൊക്കെ മേടിച്ചിട്ട് വന്നു, കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. Hello hi welcome back to love to പോൺസിലൂടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ മാത്രം ഇൻട്രോ എടുക്കാനുള്ളൂ കേട്ടോ. ബിച്ചൂസിനെ ഞാൻ അവിടെ മുട്ടൻ പണിയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തേക്കട്ടെ. നമുക്ക് ഓയിലിന്റെ കുറേ വർക്ക് ഉണ്ട്. അപ്പൊ ആശാൻ അതിന്റെ പണിപ്പുരയിലാണ് കേട്ടോ. അപ്പം ജാനിക്കുട്ടി ഇവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്, അമ്മൂമ്മ അവിടെ ഉണ്ട്. അപ്പൊ ഓരോരുത്തരും ഓരോരോ വഴിക്കുണ്ട്, അമ്മയകത്തുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ അന്ന് ഇൻട്രോ ഒക്കെ എടുത്ത് സ്റ്റാർട്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. എനിക്കിന്നെന്ത് ഭയങ്കര പോസിറ്റീവ് മൈൻഡ് കേട്ടോ, ഭയങ്കര സന്തോഷം. രാവിലെ എൻ്റെ തൊട്ട് എന്തോ എന്തെന്നില്ലാത്തൊരു സന്തോഷം. ചിലവരൊക്കെ ഇങ്ങനെ ഈ അമ്മമാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, നമ്മളിങ്ങനെ ദേഷ്യപ്പെട്ട് എണീക്കുമ്പോഴത്തേക്ക് ഇവളിന്ന് ആരെ കണ്ടിട്ടാണോ എണീറ്റ്, ആരെ കണി കണ്ടിട്ടാണോ എണീറ്റത്, ഇവള് വടക്ക് സ്വഭാവം, വടക്കോട്ട് നോക്കിയാണോ എണീറ്റ്, അങ്ങനെയൊക്കെ ചോദിക്കില്ലേ. എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ ഇവിടുത്തെ അമ്മയ്ക്ക്. എനിക്ക് എന്തായാലും ദേഷ്യമൊക്കെ വന്നിരിക്കണേ അമ്മ ചോദിക്കട്ടോ, ആരെ നോക്കിയാണോ എണീറ്റേക്കുന്നത്, ആരെ കണ്ടാണോ വന്നേക്കുന്നത്, ദേഷ്യമാണല്ലോ എന്നൊക്കെ, ഫുൾ കലിപ്പാണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ ആരെ കണ്ടാണ് ഇരുത്തിയെന്ന് അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണെന്നറിയില്ല കേട്ടോ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, കാരണങ്ങളില്ലാത്ത സന്തോഷം എന്തിനു വേണ്ടിയിട്ടാണോ എന്തോ അറിയില്ല കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് കുറേ പണിയുള്ള ദിവസമാണ്. കാര്യം നമുക്ക് കനാലൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കനാലിലോട്ട് നമ്മുടെ മഴ പെയ്യുമ്പോൾ മണ്ണൊക്കെ കുത്തി വെച്ച് പോട്ടെ, അതൊക്കെ നമുക്ക് വാരണം. വെയിലത്ത് നിന്നിട്ടാണ് കേട്ടോ ഈ വക പരിപാടികളൊക്കെ, കുഴപ്പമില്ല. പിന്നെ എന്തൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ് കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു കൂടുതലും ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. അതായത് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഇന്നലെ വൈകിട്ട് എടുത്തിട്ടാണ്, ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തേത്. അപ്പം ഇന്നലെ വൈകിട്ട് എടുത്തപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മളൊരു കമന്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഒന്നും അറിയാണ്ട് ചുമ്മാ ഇങ്ങനെ അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് അമ്മ പറയുന്നുണ്ടെന്നുണ്ട്, നീ ഇച്ചിരി അഹങ്കരിച്ചോ അമ്മു, അമ്മയാ പറയുന്നത് നീ ഇച്ചിരി അഹങ്കരിച്ചോ എന്ന്. ഒരിക്കലും എന്താ പറയാ, അത്രയും സപ്പോർട്ട് കിട്ടണം. അതായത് അവർക്ക് അമ്മയ്ക്കായാലും അച്ഛനായാലും ചേച്ചിക്കായാലും മിച്ചുനൊക്കെ ആയാലും അറിയാം എൻ്റെ ക്യാരക്ടർ എന്താണ്, ഞാൻ എങ്ങനെയുള്ള ഒരാളാണെന്ന് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. പക്ഷെ അവർ തരുന്നൊരു സപ്പോർട്ടുണ്ട് ഓരോ കാര്യത്തിനും, അത് ഒരു ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം തോന്നി. കാര്യം നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട് പലരും നമ്മളെ കുത്തി നോക്കുമ്പോഴും വേദനിപ്പി വേദനിപ്പിക്കുമ്പോഴും വിഷമിപ്പിക്കുമ്പോഴൊക്കെ കൂടെ നിന്ന് ചേർത്ത് പിടിക്കുന്ന കരങ്ങൾ, അതൊരു വലിയ ഇതാണല്ലേ, അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. എൻ്റെ അപ്പനും അമ്മയും ചെയ്ത നല്ല കാര്യങ്ങൾ കാരണമായിരിക്കട്ടെ എനിക്ക് ഇത്രയും നല്ലൊരു ലൈഫ് കിട്ടിയേക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൈ ചെറുതായിട്ട് വേദനയെടുക്കുന്നുണ്ട് കൈ, അയ്യോ. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നിട്ട് ആ അപ്പോൾ അത് കേട്ടോ, ഇത്ര നല്ലൊരു ഫാമിലിനെ എനിക്ക് കിട്ടിയത് എൻ്റെ അച്ഛൻ, എൻ്റെ പപ്പായും അമ്മയും അവരുടെ ലൈഫിൽ എൻ്റെ അറിവിലെല്ലാം നല്ല കാര്യങ്ങളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഫലമൊക്കെയാണ് എനിക്ക് ഇത്ര നല്ലൊരു ലൈഫ് കിട്ടിയത്. അപ്പോൾ എനിക്ക് എന്തെന്ന് ഭയങ്കര സന്തോഷമാണ്. സന്തോഷം കാരണം ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞ് എനിക്കന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഹെയർ ഓയിലിന് ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളും ഈ മൂന്ന് ദിവസമാണ് നമുക്ക് ഓഫർ ഉള്ളത്. വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അദ്ദേഹം പറഞ്ഞ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മുടെ വീഡിയോക്കകത്ത് എല്ലാവരും ഉണ്ട്, തത്തമ്മ ചേച്ചിയുണ്ട്, ഞങ്ങളുണ്ട്, അച്ഛനും അമ്മ എല്ലാവരും.
ഓ my God.
തത്തമ്മ. ആ തത്തമ്മ
ഹായ്.
ചേച്ചിയുടെ മെലിഞ്ഞ രഹസ്യം എന്താണ്? നാളെ വരാമെന്ന് കമന്റ്.
പട്ടിണി കിടന്നാ മതി.
കിടന്നാ മതി, വേറൊരു രഹസ്യമില്ലാന്ന്. അതാണ് ഏറ്റവും വലിയ രഹസ്യം അല്ലേ അമ്മൂസേ?
അതെ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ആ
എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുക.
എന്താ സൗണ്ടിനൊരു എടർച്ച?
ജലദോഷമുണ്ട്.
ജലദോഷം ഉണ്ടോ?
ആ, എങ്ങടെ പോണ ചാനി?
കോസ്റ്റ്യൂമൊക്കെ നല്ല അടിപൊളിയായിട്ടല്ല.
അതെ, യൂണിഫോം ഇതല്ല, നമുക്ക് യൂണിഫോം ഇടാൻ പെർമിഷൻ ഇല്ല.
ഇതാണോ ഹോസ്പിറ്റലെ? ആണോ?
ആ, ശേഷം മാത്രമേ യൂണിഫോം ഇടാൻ പറ്റൂ.
അവിടെ ചെന്നതിന് ശേഷം മാത്രം. ആ അതെ അതെ, ഓക്കെ.
പിന്നെ തിയേറ്റർ ഓപ്പറേഷൻ തിയേറ്റർ. ആ, ഇന്ന് വെള്ള വെണ്ണൂര് വിളക്കാണ് നമ്മുടെ ദേശം.
ചേച്ചിയുടെ സ്ഥലത്തല്ലേ?
ആ, പോട്ടെ.
Okay okay, bye bye. ആ ഞങ്ങള് ഇത്തിരി സീക്രട്ടായിട്ടുള്ള റെസിപ്പികൾ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് വിഭവമുണ്ട് അല്ലേ?
കൊണ്ടുപോണേ ഇത്
ബിരിയാണി.
ബിരിയാണി പോവാ.
ബിരിയാണി മേടിക്കാൻ പോവാ.
ഉച്ചയ്ക്ക് തുടങ്ങിയതാ ബിരിയാണിക്ക് കയറിയ കണ്ടു.
അതെ അതെ അതെ. ഞങ്ങൾ ഈ കണ്ട പണികൾ മൊത്തം ഞങ്ങൾ എടുത്തിട്ടോ. ഇതൊക്കെ കണ്ട ഈ ഈ കണ്ട മൊത്തം പണികൾ നമ്മളെടുത്ത്. അതായത് ആ ഏ
ആ അത് തന്നെ, കൊമ്പടി കൊമ്പടി.
കൊമ്പിടിയാ.
കൊമ്പിടി.
അവിടെ സൂപ്പർ ബിരിയാണി ഉണ്ട്. അപ്പൊ വിച്ചു എന്നോട് പാസ്സായ
അപ്പൊ അമ്മൂസ് പറഞ്ഞു വൈകുന്നേരം നേരത്തെ അമ്മൂസ് ഡ്രൈവ് ചെയ്യാം, അമ്മൂസ് ഡ്രൈവ് ചെയ്ത വിച്ചൂസ് മാത്രം ബാക്കിൽ നിന്നാ മതി എന്ന് പറഞ്ഞു.
ലൈസൻസ് ഒക്കെ കിട്ടിയതല്ലേ.
ആദ്യം പറഞ്ഞത് കാറിന് പോയെന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഏ
കാറിന് സന്ധ്യ ഉണ്ടാ അല്ല ഞാൻ പറഞ്ഞു.
പുഷ്പ കാണാൻ പോട്ടോ നീ?
ഞങ്ങള് കണ്ടു, സൂപ്പർ.
പുഷ്പ ഞാൻ കാണാൻ പോയി ഇന്നലെ.
ആ,
സൂപ്പർ പടം.
മലയാള.
Malayalam
ആ എനിക്ക് പുഷ്പ വണ്ണിനേക്കാൾ ഇഷ്ടപ്പെട്ടു. അടിപൊളിയായി.
two, Pushpa two, Pushpa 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 Pushparaj.
Pushpa ഞാൻ പോവാ,
അതാണ് ഞങ്ങളുടെ റേഞ്ച്.
ഏ, നാളെ പോവാന്നാ?
വിശന്നിട്ടേ വയ്യ.
സൺഡേ, നാളെ ഈ സൺഡേ, നാളെ പൊക്കോ, സൂപ്പറായിട്ട് കാണാം. ഇത്തിരി വയലൻസ് ആണ്, പിള്ളേരൊക്കെ കൊണ്ട് പോയാൽ ഇരിക്കാന്നുള്ളത് അറിയില്ല. മൂന്ന മൂന്നേകാല് മണിക്കൂറുണ്ട് സംഭവം പടം. സാധാരണ രണ്ടേകാല് മണിക്കൂറല്ല കേട്ടാ, അതിനേലും അതിനേലും കൂടുതലുണ്ട്. അപ്പൊ ഓക്കെ ബൈ. അപ്പൊ ചേച്ചി ചേച്ചിയുടെ ഡ്യൂട്ടിക്കും കാര്യങ്ങളൊക്കെ ചേച്ചി പോയി, അമ്മ അകത്തും പോയി, നമ്മള് പുറത്തും പോവാ.
വിച്ചു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈസൻസ് കിട്ടുവാണെങ്കിൽ ഗിഫ്റ്റായിട്ട് സിനിമ കാണിക്കും, പോപ്കോൺ മേടിച്ചു തരും, ബിരിയാണി മേടിച്ചു തരും. ഈ മൂന്ന് കാര്യമാണ് പറഞ്ഞിരുന്നത്. അതിൽ ബിരിയാണി കിട്ടിയിട്ടില്ല. അത് മേടിച്ചു തരാൻ വേണ്ടി വന്നതാ.
അതിനല്ലേ നമ്മളിപ്പോ പോകുന്നത്. നമ്മളാ ബിരിയാണി മേടിക്കാനായിട്ടാണ് പോകുന്നത്. ചിക്കൻ മേടിക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ അമ്മൂസ് പറഞ്ഞത് വേണ്ട.
അമ്മ പറഞ്ഞു ചിക്കൻ മേടിച്ചായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഞങ്ങളുടെ സങ്കടം കണ്ടിട്ട് ബിരിയാണി തന്നെ ആക്കി. ആ ഓക്കെ.
ജാനിക്കുട്ടി ക്രിസ്മസ് ട്രീ ഒക്കെ ഉടക്കി. ഓക്കെ, നമ്മുടെ വൈബിനൊത്ത കൊച്ചാണോ നമുക്ക് കിട്ടിയത് ജാനി.
ഞാനല്ലേ
ഇനി ഞാൻ വണ്ടി അമ്മൂസേ, ഇനി ഞാൻ എന്നോട് വണ്ടി ഓടിക്കാൻ പറയരുത്, ഞാനൊന്നും ഓടിക്കില്ല.
വേറെ ലെവലാണ്.
നീ ഓടിച്ചോ ഓടിച്ചോ, ആ ധൈര്യമായിട്ട് ഓടിച്ചോ.
വേണ്ട വിച്ചു, നീ ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ ഓടിച്ചോളാം. അച്ഛൻ്റെ എ ടി എം എടുത്തില്ലേ?
ഇല്ല, ഇപ്പൊ തൽക്കാലം ഇതിന്ന് കൊടുക്കും, നമുക്ക് അതിന്നെടുത്ത് വെക്കാലോ, പോരെ?
എടുക്ക്.
ആ വണ്ടിയിൽ കയറിക്കോ. ആ അവളെ ഫ്രണ്ടിലിരിക്കും, ഞാൻ ബാക്കിലിരിക്കും.
ബാ.
ബാ വണ്ടി എടുക്ക്, വളക്കി.
ആരോടെ
അമ്മൂസിന് വേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അവരോടൊക്കെ സ്നേഹം അല്ല, നല്ല സ്നേഹം മാത്രം.
ആ നല്ല അഹങ്കാരാന്നും പറഞ്ഞിട്ടുണ്ട്.
അഹങ്കാരം എന്ന് പറഞ്ഞവരോട് എനിക്ക് ഒന്ന് മാത്രം പറയാനുള്ള അമ്മൂസ, എന്തിനാണെന്നറിയോ നിനക്ക്?
എന്തിട്ടാ
വീഡിയോ അവസാനം വരെ കാണാ. ദൈവത്തെ ഓർത്ത് ഒരു ഫസ്റ്റ് ലൈൻ മാത്രം കണ്ടിട്ട് നിന്റെ അഹങ്കാരം കൊണ്ടാ നിനക്ക് കിട്ടാത്തേ എന്നുള്ള പേരുണ്ടല്ലോ, അങ്ങനെയല്ല. ദൈവത്തെ ഓർത്ത് അമ്മൂസിന് ലൈസൻസ് കിട്ടി, നിങ്ങൾ അതൊന്ന് കാണ് ദൈവത്തെ ഓർത്ത്.
ഞാൻ സന്തോഷം കൊണ്ട് പറഞ്ഞ അവർക്ക് അഹങ്കാരമായിട്ട് തോന്നിയെന്ന് തോന്നുന്നു. കുഴപ്പമില്ല കേട്ടോ, അവര് നല്ല രീതിയിൽ കമന്റ് തിരിച്ച് നമ്മുടെ അഹങ്കാരം സുഖപ്പെടുത്തുന്നുണ്ട്.
അല്ലല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഇല്ല ഇല്ല ഇല്ല, അഹങ്കാരമായാലും യാതൊരു കുഴപ്പമില്ല അമ്മൂസെ. നമുക്ക് പല അതായത് അബ്യൂസും കാര്യങ്ങളും നെഗറ്റീവ്സും.
പോണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നോ.
ഓക്കേ,
ദേ അവിടെ നിന്ന് കൽപ്പനയുണ്ട്, ദേ ഒരാൾ അപ്പുറത്തിരിക്കുന്നുണ്ട്. ദേ ആളിപ്പ ജോലിയും കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നേ ഉള്ളൂ. ദേ ആ ആളുടെ എന്നിട്ടാ കണ്ടീഷൻസ് എന്നിട്ടാ?
അമ്മ മൂന്ന് മാസമായി
എന്തിട്ടൊക്കെ ചിന്തമ്മോട് ചോദിക്കാൻ പറയും തലയിലിടുന്നത്.
തലയില് ഇടാനായിട്ട് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞ കേട്ടോ, മറ്റേ മൈലാഞ്ചിപ്പൊടി ഹെന്ന പൗഡറും ഞാൻ മറന്നു പോകും കേസ്, ഇന്ന് ആട്ടി കിട്ടിയിട്ടിരിക്കുക.
അത് തന്നെയാണോ? രണ്ടും മതിയാ?
അത് രണ്ടും മതി. പിന്നെ ഉള്ളത് തേയിലപ്പൊടി, അത് അത് ഞാൻ ചോദിച്ചിട്ട് എങ്ങനെയാന്നുള്ളത് പറയാം. പിന്നെ എന്തോ ആണിയൊക്കെ ഇട്ട് വയ്ക്കും, അത് ചോദിച്ചിട്ട് പറയാം. സാധനങ്ങളൊന്നും മേടിക്കാം.
മതി മതി മതി, അങ്ങോട്ട് വാ. അപ്പൊ നമുക്ക് ബിരി ബിരിയാണി മേടിച്ചിട്ട്
വിച്ചു പറഞ്ഞത് ഫുള്ള് പൂരിപ്പിച്ചില്ല. അത് കൊടുത്തേക്ക് കൊടുത്തേക്ക്, എനിക്ക് കത്തിയില്ല വിച്ചു എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്.
അഹങ്കാരത്തിന്റെ കാര്യം ഞാൻ പറയാം. പല സിറ്റുവേഷൻസിൽ കൂടെ പല അവസ്ഥ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു വന്ന ആൾക്കാരാ.
ആ
നമുക്ക് ഇത്തിരി അഹങ്കാരം പിടിച്ചില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ലെന്ന്. അതായത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ആരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നിട്ടല്ല നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഞാൻ പറയുന്നത് നീ അഹങ്കരിച്ചോടെ.
വടക്കം മേടിക്ക, രണ്ട് വടക്കം മേടിക്കണെന്ന്.
ആ അഹങ്കരിച്ചോളാൻ, ധൈര്യമായിട്ട് അഹങ്കരിച്ചോളാൻ.
നിനക്കാവും വിധം നീ നടന്നോ?
അതെ
ഇതില് വില ഒന്നും എനിക്ക് കിട്ടാനില്ല.
അതെ, കേട്ടില്ലേ? ഇപ്പൊ കേട്ടില്ലേ സുധാമ പറയണത്? നിങ്ങൾ കേട്ടിട്ടില്ല എന്നാണ് നിങ്ങൾ ഇത്രയും നാൾ പറഞ്ഞോണ്ടിരുന്നത്. ഇപ്പൊ കേട്ടില്ലേ?
ഇപ്പൊ കേട്ടില്ലേ?
ആ, അത്രേ ഉള്ളു പറയാനായിട്ട്.
അപ്പൊ ലൈസൻസ് കിട്ടിയ സന്തോഷം പറഞ്ഞപ്പോ അഹങ്കരി അഹങ്കാരി എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോ അതെന്താ പറയാ, ഒന്നും ഒന്നും ജീവിതത്തിൽ അച്ചീവ് ചെയ്യാൻ പറ്റാത്തവരുടെ കോംപ്ലക്സ് ആണ്.
ധൈര്യമായിട്ട് എനിക്ക് അല്ല, അത് അത് പറയാനായിട്ടേ അവര് ഫസ്റ്റത്തെ ആ ഒരു ഇൻട്രോ മാത്രം കണ്ടിട്ടുള്ളൂ.
ആ
ഏ മുമ്പോട്ടേക്ക് കിട്ടി എന്നുള്ള കാര്യം പറഞ്ഞില്ല. അതാണ് പറഞ്ഞ അഹങ്കാരം കുറയ്ക്ക്, അപ്പൊ കിട്ടും.
അതിന് പപ്പ വന്ന് കമന്റ് കൊടുത്തേക്കാണേ, അഹങ്കാരം കുറച്ച് കൊടുക്കാനുണ്ട് തരട്ടെ എന്ന്. ആ പപ്പ വന്ന് കമന്റ് ഇട്ടു. കാര്യം നമ്മള് ഓരോ കാര്യങ്ങളും അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. ഇപ്പൊ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് വെച്ചാൽ അത് കാണുന്നോണ്ട് കുറച്ച് നിസ്സാര കാര്യമൊന്നുമല്ല.
അല്ല അല്ല,
നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോഴേ നമുക്ക് ആ സിറ്റുവേഷൻ അറിയുള്ളൂ.
പല കടമ്പകളും കടന്നിട്ട് വേണം.
അവര് നമ്മളായിട്ട് ഇങ്ങനെ കുഴപ്പിക്കും ഓരോരോ, അല്ലേ അച്ചു? അല്ല ഡ്രൈവിംഗ് ടെസ്റ്റ് അങ്ങനെ ഇപ്പൊ നിയമങ്ങളും ഭയങ്കര വലുതാണ്.
അതെ അതെ അതെ,
അപ്പൊ അതിൽ നിന്ന് പാസ്സായി വന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു കാര്യം.
പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻസ് മുഴുവൻ അമ്മൂനോടായിരുന്നു.
അതെ, അവിടെ നിന്ന് പിള്ളേരെല്ലാം വിച്ചുവിനെ എടുത്തോണ്ട് വന്നു. ഈ ചേച്ചീനെ എന്താണ്ട് ഫോക്കസ് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ എല്ലാത്തിനും ആൻസർ പറഞ്ഞു. ഒന്ന് രണ്ട് കാര്യം വന്നപ്പോ മാത്രം തപ്പല് വന്നു. പക്ഷെ എല്ലാത്തിനും തന്നെ ആൻസർ, നമുക്ക് ഒരു മണിക്കൂറത്തെ ക്ലാസ് ഉണ്ടല്ലോ.
ഉം അതെ അതെ, വെഹിക്കിൾ ഇൻസ്പെക്ടർ വരെ പറഞ്ഞു വീഡിയോ എടുത്തോളാൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ സാർ എന്നെ നോട്ടപ്പുള്ളിയാക്കിയിട്ടുണ്ട്. എടുത്താ ഇത് വീഡിയോ എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു.
ആ ആ
ഞാനില്ല എടുത്തോളാൻ പറ എടുത്തോളാൻ പറ എന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെയാണ്
അപ്പൊ അത്രയും
റേഞ്ചാണ് നമ്മള്.
അതെ അത്രയ്ക്കൊന്നും പൊങ്ങിയൊന്നുമില്ല ഞാൻ.
അതത്രേ ഉള്ളൂ. നമ്മളെ കുറിച്ച് നമ്മൾ തന്നെ പൊക്കി പറയണം, വേറെ ഒരാളും പൊക്കി പറയില്ല. ബാറെ ബാക്കിയുള്ളവരൊക്കെ നമ്മളെ താഴത്തേക്ക് കിട്ടി പറയുള്ളൂ. അപ്പൊ നമ്മളെ കുറിച്ച് നമ്മൾ പൊക്കി പറയണം. അമ്മസേ, നമ്മള് റേഞ്ചാണ്.
ഓക്കെ ഓക്കെ, നാളെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കാം.
ഓക്കെ, പുഷ്പ എന്നാ പറഞ്ഞ പുഷ്പ എന്ന് പറയുന്നത് ഫ്ലവർ അല്ലടാ, വൈൽഡ് ഫയർ.
ഓക്കെ, വിച്ചുവിന് ആ കമന്റ് കണ്ടങ്ങ് ചൊറിഞ്ഞു വരും. അതാട്ടോ വിച്ചിത്ര സംസാരിക്കണം. പോവാ.
പോവാം ബാ.
ആ ജാനിക്കുട്ടിയും കൂടെ ഇവിടെ വെള്ളം മേടിക്കാൻ വന്നത്. ആ മതി മതി മതി, മേടിച്ചോ. ഇല്ല വേണ്ട, ഇപ്പൊ കുടിക്കാനാ. ബാക്കി എൻ്റെ ആ ഇപ്പൊ കുടിക്കാനാ. പൊക്കോ പൊക്കോ, ഓട് ഓട്. അപ്പൊ ഞങ്ങൾ ജ്യൂസൊക്കെ മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. മാട മൂന്ന് ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. വിച്ചൂസ് വേണ്ട അവിടെ മേടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ. നെയ്ച്ചോറ് പോണക്കാണ് സംഭവം. മാഞ്ഞാലി ബിരിയാണി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എൻ്റെ അമ്മോ തിന്നേണ്ടതാണ് ഗൈസ്. ഭയങ്കര ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഇവിടെ നിന്നാണ് കൂടുതലും മേടിക്കാറ്. അച്ഛന് കൊക്കിടാ.
അത് വേണ്ട, പൊന്നു തിന്നോ.
ഞങ്ങൾ ബിരിയാണിയൊക്കെ മേടിച്ചിട്ട് വന്നു കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ സീരിയൽ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാനുണ്ടോ. വിച്ചു അമ്മ അച്ഛനും കൊച്ചും ഒക്കെ വേണ്ടേ എല്ലാം അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിക്കട്ടെ. അപ്പോൾ അപ്പോൾ ഈ നട്ടപ്പുറ വെയിലത്ത് ഞങ്ങളുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഞങ്ങൾ ചെടികളൊക്കെ ഇങ്ങോട്ടേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഫോണായതുകൊണ്ട് ലഡാക്ക് ഫോണാണ്. അപ്പം ഞങ്ങളിതേ ഇവിടെ മണ്ണൊക്കെ ഫുള്ള് വാരി തൂത്ത് വാരി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൂടെ കിറ്റാച്ചി കൊണ്ടുവരും കേട്ടോ. കുഞ്ഞു കിറ്റാച്ചി ഇല്ലേ, കിറ്റാച്ചി കൊണ്ടുവന്നാൽ ഇതൊക്കെ അല്ലെങ്കിൽ ഈ ചപ്പ് അങ്ങോട്ടേക്കുള്ള ചപ്പൊക്കെ അവർ വരണ്ടും. അപ്പം നമ്മുടെ ഇവിടുത്തെ മണ്ണൊക്കെ വാരി അവർ മാറ്റിയിടും, അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടും. അപ്പോൾ അതുകൊണ്ട് ഞാനും വിച്ചു അമ്മയും കൂടെ ഇറങ്ങി ഫുൾ ക്ലീൻ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയാക്കില്ല. അപ്പുറത്തെ വശം ഇപ്പുറത്തെ വീട്ടുകാർ ക്ലീൻ ചെയ്തു. അങ്ങനെ നമ്മുടെ ഭാഗം നമ്മൾ വൃത്തിയാക്കി. പിന്നെ ഇവിടുത്തെ ചെടികളൊക്കെ മാറ്റി. കാര്യം കിറ്റാച്ചി വരുന്ന ഇവിടെ എന്തെങ്കിലുമൊക്കെ മാന്തം പറക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകുന്നുണ്ട്. എല്ലായിടത്തും ഞങ്ങൾ ഇതേണ്ട ഈ ഒരു സൈഡിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നല്ല വെയിൽക്കാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ടാണല്ലോ അവിടെ ഇരിക്കുന്നതാണ് നല്ലത്. ഇപ്പം തിന്നതേ ഉള്ളൂ. അമ്മുമ്മ എപ്പോൾ ഓറഞ്ച് എടുത്താലും അത് കേടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നല്ല ഓറഞ്ചൊക്കെ കൊണ്ട് കൊടുത്തതാണ്. അമ്മുമ്മയും കൊച്ചുമകനും കൂടി ഇവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. കൊച്ചുമകനവിടെ ഓയിലിൻ്റെ പണിപ്പുരയിലാണ്.
പണിത്തൊക്കെ തന്നാണ്.
ആ ചുമ്മാ പറ്റോ? ഞാൻ വീഡിയോ എടുക്കുമല്ലായിരുന്നോ?
ആ അതെ,
അല്ല ജാനിക്കുട്ടി, ജാനിക്കുട്ടി ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇങ്ങനെ കറങ്ങി നടക്കും. ഇതേ ജാനിക്കുട്ടിക്ക് ടി വി പോയോ? കറണ്ട് പോയതാന്ന് തോന്നടാ, കറണ്ട് പോയെന്ന് തോന്നുന്നുണ്ട്.
കണ്ടുപോയാ?
ഈ കോക്കികൾ അങ്ങ് സെറ്റ് ആവുന്നില്ല കേട്ടോ, ഇവര് കൂട്ടാവുന്നില്ല, എന്താണോ അറിയില്ല കേട്ടോ. ഭയങ്കര അലമ്പ. മിണ്ടല്ല മിണ്ടല്ല, അടി അമ്പ
ജാനിക്കുട്ടിക്ക്.
മേടിച്ചോ അമ്മൂമ്മയുടെ കയ്യിന്ന്? ഉള്ളവർക്ക് വേണ്ടാന്ന് തോന്നുന്നുണ്ട് അമ്മൂമ്മ, അതുകൊണ്ടാ. അപ്പൊ പണിയൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കാന്നോർത്തിരുന്നതാണ് കേട്ടോ. ഒന്ന് കുറേ പണികളുണ്ടായിരുന്നു കഴിച്ച്. ഇന്നലെ കുറച്ച് കനാലിന്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇറങ്ങി എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. പിന്നെ അങ്ങനെ എല്ലാം റെഡിയാക്കി നമ്മൾ പുറകോട്ട് പോയപ്പോഴാണ് കേട്ടോ നമ്മുടെ മീൻകുളത്തിൽ നിന്നൊരു സൗണ്ട് എന്താന്ന് പോയി നോക്കിയപ്പോൾ നമ്മുടെ കുഞ്ഞു മീൻകുളത്തിലെ മീനുകളെല്ലാം ഒരു തവള തിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിനെ പിടിക്കാൻ വേണ്ടി കുറേ നേരം അവിടെ കിടന്ന് വിരകി, ഭയങ്കര പാടായിരുന്നു കേട്ടോ പിടിക്കാൻ. കാര്യം ചെളിവെള്ളം പോണക്കായിരുന്നു കിടന്നിരുന്നത്. അപ്പം അതിനെ പിടിക്കാണ്ട് നല്ല റിസ്ക് ആയിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ പിടിച്ച് ആശാനെ കാട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വല്യമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വല്യമ്മ ആയതില്ല, അമ്മയുടെ മൂത്ത ചേച്ചി. വല്യമ്മയുടെ വീട്ടിൽ നമ്മൾ കെട്ടുന്നറയ്ക്ക് കുറേ തുണികൾ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്യമ്മ ഇവിടെ ഇല്ലായിരുന്നല്ലോ, അഞ്ചു ചേച്ചിയുടെ വീട്ടിൽ ഡെലിവറിക്ക് വേണ്ടി, ചേച്ചിയുടെ ഡെലിവറി ആയിരുന്നു. അപ്പം ചേച്ചീനെ നോക്കാൻ വേണ്ടി പോയേക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കെട്ടുന്നറയ്ക്ക് തുണിയെല്ലാം കൂടെ നമ്മൾ ഉപയോഗിക്കാത്ത തുണികൾ ഇവിടെ ഇപ്പൊ ഇടുക്കി എന്നൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അത്യാവശ്യമുള്ള തുണികൾ മുക്കും, ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുക്കാത്തോടത്ത് നമ്മൾ അലമാരിയിൽ എവിടെയെങ്കിലുമൊക്കെ കയറ്റി വയ്ക്കും. പക്ഷെ ഇവിടെ അങ്ങനല്ല കേട്ടോ. ഇവിടെ അലമാരിയിൽ നമ്മൾ എടുക്കാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് കെട്ടിയിട്ട് വേറെ ഏതെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി, അതായത് വലിയ ബെഡ്ഷീറ്റിൽ കെട്ടിയിട്ട് തൊട്ട് ഫ്രണ്ടിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉള്ള വീട്ടിൽ കൊണ്ടുപോയിക്കും. അപ്പം നമുക്ക് വല്യമ്മയുടെ വീട് വെറുതെ കിടന്നുകൊണ്ട് അവിടെ കൊണ്ടുപോയിക്കാൻ വേണ്ടി, പിന്നെ വണ്ടി ഉണ്ടല്ലോ നമുക്ക് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു മൂന്ന് കെട്ട് തുണി കൊണ്ടുപോയിട്ടുണ്ട്. വലിയ ഇതിനകത്ത് കെട്ടു കേട്ടോ, വലിയ നമ്മുടെ ബെഡ്ഷീറ്റില്ലേ, ബെഡ്ഷീറ്റിനകത്ത് കെട്ടും, എന്നിട്ട് നമ്മൾ കൊണ്ടുപോയിക്കും. അങ്ങനെ മൂന്ന് കെട്ടുണ്ടായിരുന്നു. അത് അമ്മയുടെ സാരികൾ രണ്ട് കെട്ട് നിറച്ചു കേട്ടോ. അമ്മയ്ക്ക് രണ്ട് അലമാരി നിറച്ച് സാരികളാട്ടോ. പണ്ട് തൊട്ടുള്ള സാരികളേ ഉണ്ട്. അമ്മയ്ക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. ഈ തത്തമ്മ ചേച്ചി ആയാലും ഞാനായാലും ഒക്കെ കൂടുതലും അമ്മയ്ക്ക് സാരിയാണ് മേടിച്ചു കൊടുക്കുക. അപ്പൊ സാരി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെ ഈ നമ്മളിങ്ങനെ ആൾക്കാർ വരാറില്ല ആശ്രമത്തിൽ നിന്നൊക്കെ, അങ്ങനെയുള്ളപ്പോഴൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്. എന്നാലും സാരി പെരുത്തുണ്ട്. അപ്പൊ ഞങ്ങള് അമ്മയ്ക്ക് അത് രണ്ട് കെട്ട് തന്നെ ഉണ്ട്. അത് പിന്നെ എൻ്റെ ഒരു കെട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളതെല്ലാം പോയി കൊണ്ടുവന്ന് എല്ലാം മടക്കി കയറ്റി അലമാരയിലൊക്കെ കയറ്റി. മടക്കുന്ന എനിക്ക് ഇഷ്ടമേ ഇല്ലാത്ത, എനിക്ക് തുണി മടക്കുന്ന ഇഷ്ടമേ ഇല്ലാത്തൊരു പണി കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ എനിക്ക് തൂത്തുമായിരുന്നായിരുന്നു, അത് നമ്മൾ മുറ്റം തൂക്കില്ല, എനിക്ക് ഇഷ്ടമേ ഇല്ലാത്ത പണിയായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പണ്ടൊക്കെ ഞാനിങ്ങനെ നമ്മുടെ പഴയ വീട്ടിൽ ഇഷ്ടംപോലെ മുറ്റമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും കേട്ടോ, ദൈവമേ കല്യാണമൊക്കെ കഴിച്ച് പോകുമ്പോൾ മുറ്റം ഒരുപാട് മുറ്റമുള്ള വീട് കിട്ടല്ലേന്ന്. പക്ഷെ അങ്ങ് റോഡ് വരെ അമ്മ അടുപ്പിക്കും കേട്ടോ മൊത്തം. കാര്യം നമ്മൾ നിൽക്കുന്ന സ്ഥലമല്ലേ, എപ്പോഴും നീറ്റായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് മൊത്തം ഇഷ്ടംപോലെ മുറ്റമുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് മുറ്റം അടിക്കാണ്ട് ഇപ്പോൾ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം എന്താണ് തുണി മടക്കാനായിട്ട് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് മടക്കി പോയോണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അങ്ങനെ എല്ലാം ചെയ്തു വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, കുളിച്ചിട്ട് എവിടെയെങ്കിലും കയറി കിടക്കണം. ആകെ വിയർത്ത് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒത്തിരി പേര് അവരുടെ സ്നേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു, വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ലൈസൻസ് ഒക്കെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. കാര്യം നിങ്ങളുടെയൊക്കെ ആ ഒരു സ്നേഹം നമുക്ക് ആ ഒരു വാക്കുകളിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ടെസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ ഭയങ്കര ഭയങ്കര നിയമങ്ങളാണിപ്പം. അപ്പം എന്താ പറയുക, പോയി എടുക്കാൻ പറ്റി, നന്നായിട്ട് തന്നെ കിട്ടി. അതിലൊക്കെ പിന്നെ നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലേ നമ്മുടെ ഒത്തിരി മുതിർന്നവർ നമ്മളോട് നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. ആ സാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വെഹിക്കിൾ ഇൻസ്പെക്ടർ സാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ചു എന്ന്. പിന്നെ ഞങ്ങളുടെ എന്നെ പഠിപ്പിച്ച മാഷല്ലായിരുന്നു വന്നിരുന്നത്, മാഷിന്റെ ചേട്ടനായിരുന്നു വന്നിരുന്നത്. ആ മാഷും ഞാൻ തിരിച്ചു വന്ന് വണ്ടിയെ കയറിയപ്പോൾ പറഞ്ഞു കേട്ടോ, നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ചു, അടിപൊളിയായിട്ട് ഓടിച്ചു, ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് വണ്ടി ഓടിക്കണം, വണ്ടി ഒരിക്കലും എടുക്കാണ്ട് പേടിച്ചിരിക്കരുത്, ഈ വണ്ടി നല്ല വണ്ടിയാണ് കിയയുടെ, അപ്പം സുഖമാണ് ഓടിക്കാനായിട്ട്, സുഖമാണ്, സ്മൂത്താണ്, അപ്പം അതുകൊണ്ട് നീ വണ്ടിയൊക്കെ എടുത്ത് ഓടിച്ചോണം എന്നൊക്കെ പറഞ്ഞു. വലിയൊരു അനുഗ്രഹം തന്നെയാണല്ലേ സാറുമാരൊക്കെ നല്ല രീതിയിൽ തന്നെ വണ്ടി ഓടിച്ചു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ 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 മൊത്തത്തിൽ എന്തോ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് കേട്ടോ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു സന്തോഷം ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിലനിൽക്കും, ഞാൻ ഒരു ഭംഗിവാക്ക് പറഞ്ഞു കേട്ടോ, നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, എന്ത് പ്രശ്നം വന്നാലും ചിരിച്ചുകൊണ്ട് തന്നെ നേരിടുക. എന്തും എന്തും വരട്ടെ, മനുഷ്യരായെങ്കിൽ പ്രശ്നങ്ങളോ വിഷമങ്ങളോ അത് എന്താ പറയുക സന്തോഷങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ജീവിതം ആർക്കും ഉണ്ടാകത്തില്ല. അതിപ്പം കുടിലോട്ട് കൊട്ടാരങ്ങൾ വരെ പ്രശ്നങ്ങളും ഉണ്ടാവും, സന്തോഷങ്ങളും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എല്ലാത്തിനും തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പഠിക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. നിസാര കാര്യങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾക്ക് നമ്മൾ പോയി അബദ്ധങ്ങളൊക്കെ കാണിച്ച് ഇവിടെ ഇവിടെ ഈയിടെ ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ ഓരോ ഫാമിലി ഇഷ്യൂസൊക്കെ കാരണം. എന്തിനാ അങ്ങനെ മരിക്കാൻ വേണ്ടി നിൽക്കരുത്. നമുക്ക് നമ്മുടെ ജീവിതം നമുക്ക് നമുക്ക് നമ്മളെ അറിയാലോ, നമ്മുടെ ജീവിതം എന്താണെന്ന് അറിയാലോ. നമ്മളെന്തിനാണ് വല്ലവരും അവിടെ ഇവിടെ കിടന്നൊന്നോ ഓരോന്നോ നമ്മളെ കുറ്റപ്പെടുത്തുന്നതിനോ പറക്കുന്നതിനോ നമ്മൾ മരിക്കേണ്ടതായിട്ടൊന്നും ഒരു ആവശ്യമില്ല. നമുക്ക് ദൈവം തന്ന ജീവിതമാണ്, ആ ദൈവത്തിനെ മാത്രമേ തിരിച്ചെടുക്കാനുള്ള അവകാശമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം എനിക്ക് ആ പെൺകുട്ടി ഇങ്ങനെ പെട്ടെന്ന് മരിച്ചു എന്ന് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ആളെ കണ്ടിട്ടുണ്ടായിരുന്നു പക്ഷെ. അപ്പം അമ്മ എന്നോട് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഒരു കാര്യം, ചിരിച്ച് കളിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരാൾ ഫാമിലിയിലെ ഓരോരോ കാര്യങ്ങൾ കാരണം പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാ, അതിന് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലി കിട്ടും അല്ലേ? നമുക്ക് ഒരിക്കലും അങ്ങനെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല കേട്ടോ. എനിക്ക് എന്തോ പറഞ്ഞു കൊടുത്ത് അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പം ഹാപ്പി ആയിട്ട് തന്നെ എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഓയിലിന് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. നല്ല ഓഫറാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുട്ടി വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്.